അല്ലാതെ അവൻ പോകുന്ന അവൻ്റെ വണ്ടി അടിച്ച് നാശമാക്കിയിട്ട് പോവുക. വാട്സപ്പ് നമ്പർ ഞാൻ ഈ എല്ലാ വീഡിയോയുടെയും ഇല്ലെന്ന് ഉറപ്പിക്കാൻ നമുക്കൊരു തെളിവുമില്ല. നമ്മളിൽ ക്യാമറയോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് നിങ്ങളെ എനിക്ക് കാണിച്ചു തരാനുള്ളത്, നിങ്ങളടുത്ത് പറയാനുമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വണ്ടി പെയിൻറ്റിങ്ങിന് എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വർക്ക്ഷോപ്പ് തുടങ്ങി അന്ന് തൊട്ട് ഞാൻ പിന്നെ തരണം ചെയ്ത് പോകുന്ന കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഞാൻ ആ ബുദ്ധിമുട്ടുകൾ എങ്ങനെ ഞാൻ പിന്നെ ഇതായിട്ട് സെറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാനുമാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. നമ്മൾ അതെന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വണ്ടി പെയിൻറ്റിങ്ങിന് എടുത്തു കഴിഞ്ഞാൽ, പെയിൻറ്റിങ്ങിന് എടുക്കുന്നതിന് മുമ്പ് വണ്ടി നമ്മുടെ കസ്റ്റമർ നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ, ആ വണ്ടിക്ക് ഒരു റേറ്റ് വരണം. ആ വണ്ടിയുടെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു റേറ്റ് നമ്മൾ പറഞ്ഞിട്ട് എടുക്കാൻ നോക്കുക കേട്ടോ. അത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ, ഞാൻ ഒത്തിരി ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഞാനത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടികൾ കൊണ്ടുവരപ്പോഴത്തേന് ചിലപ്പോൾ അത്രയ്ക്ക് അറിയാവുന്ന ടീമുകളായിരിക്കും. മിക്കവാറും വണ്ടി ഫീൽഡിൽ ഉള്ള ആൾക്കാരിന് ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നെ എല്ലാ വണ്ടിക്കാരുമായിട്ടും കമ്പനിയുള്ള ആൾക്കാരായിരിക്കും. ഇപ്പം ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളെന്ത് ചെയ്യും, വണ്ടികൾ കയറ്റിയിടാൻ പറയും. വണ്ടി കയറ്റിയിടാൻ അന്നേരം സെറ്റ് ചെയ്ത് റെഡിയാക്കി പണി അങ്ങ് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ പിന്നെ നമ്മൾ റേറ്റ് പറയുമ്പോഴത്തേന് നമ്മൾ എത്ര സഹകരണമുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ അവരുമായിട്ട് നമുക്ക് മുഷിയാനുള്ളൊരു അവസ്ഥ പിന്നെ അവസാനം നമുക്ക് വരും കേട്ടോ. അത് ഉള്ള കാര്യമാണ്, ഞാൻ അനുഭവിച്ച കാര്യമാണ്, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതിങ്ങനെ ഒരു വീഡിയോ എന്തായാലും ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, എനിക്ക് അത്രയ്ക്ക് മനസ്സിനൊരു വിഷമം വന്ന ഒരു സിറ്റുവേഷനായി. കാരണം ഞാനൊരു വർക്ക് ചെയ്യുമ്പോഴത്തേന് അത് പിന്നെ എന്താണ്, നാളെയും ആ കസ്റ്റമർ വരണം, അല്ലെങ്കിൽ ആ കസ്റ്റമർ 10 വരണം, നമുക്ക് അടുത്ത് കൊണ്ടുവരണം എന്നുള്ളൊരു താല്പര്യത്തോടു കൂടിയാണ് ഞാനൊരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏത് വണ്ടി കൊണ്ടുവന്നാലും നമുക്കത് ചെയ്ത് വൃത്തിയായി കൊടുക്കണമെന്നേ ഉള്ളൂ. എല്ലാവർക്കും അങ്ങനെയുള്ളൂ. എങ്കിലും ഞാൻ എൻ്റെ ഒരു ഇത് ഞാൻ പറയുകയാണ് കേട്ടോ, നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം. നാളെ ആ ഒരു കസ്റ്റമർ വെളിയിലേക്ക് വെച്ച് കാണപ്പെടുക, പെയിൻറ്റർ എന്തൊക്കെ ഉണ്ട്, സുഖമാണോ എന്ന് നമ്മളോട് ചോദിക്കണം. അല്ലാതെ അവൻ പോകുന്ന കണ്ട് അവൻ്റെ വണ്ടി അടിച്ച് നാശമാക്കിയിട്ട് പോവുക എന്ന് പറയരുത്. അപ്പോൾ അങ്ങനെയുള്ളൊരു താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അത് കസ്റ്റമർ നമ്മളെ എങ്ങനെ നമുക്ക് കഷ്ടപ്പെട്ടാലും നമുക്ക് ചെയ്തു. പിന്നെ വരുന്ന കസ്റ്റമർ നമ്മളെ പൈസ അവർ തരുന്നതനുസരിച്ചല്ലേ എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. നമ്മളെ ചിലപ്പം 10,000 രൂപ കൊണ്ടുവന്ന് നമുക്കൊരു വണ്ടി, അല്ലെങ്കിൽ 5,000 രൂപ ഒരു വണ്ടി ഇങ്ങോട്ട് കൊണ്ട് കയറ്റി കൊണ്ടുവന്ന് തന്നു, എന്നൊരു ആട്ടോ ഇട്ടു, അല്ലെങ്കിൽ ഒരു ജീപ്പ് ഇട്ടു, അല്ലെങ്കിൽ ഒരു പിക്കപ്പ് ഇട്ടു. അത് നമുക്ക് 5,000 രൂപയുടെ സാധനം മേടിച്ച് നമുക്ക് പണിയാൻ പറ്റത്തില്ലല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് എന്തെങ്കിലും ഒരു നമ്മുടെ വാടക പൈസയിൽ നമ്മുടെ ചിലവെങ്കിലും നടക്കണം. ആ രീതിയിലാണ് നമ്മൾ മേക്കപ്പ് ചെയ്ത് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ പണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം ചിലത് പ്രൈമർ കൊടുക്കത്തെ പ്രൈമർ കൊടുക്കാതെ ചെയ്യും, ചിലപ്പം പ്രൈമർ കൊടുത്തിട്ട് ചെയ്യും, ചിലപ്പോൾ സ്പോട്ട് കാര്യങ്ങളെല്ലാം പല രീതിയിലും പണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ വ്യത്യാസങ്ങളെല്ലാം നമ്മൾ പണിക്ക് വരുത്തും കേട്ടോ. വരുത്തിയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. കാരണം എല്ലാവരുടെയും നേരത്തെ ഞാൻ പറഞ്ഞ, നേരത്തെ ഒത്തിരി വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, നമ്മൾ എല്ലാവരുടെയെങ്കിലും ഒരേപോലെ ഒന്നും കാശും കാര്യമൊന്നും ഇരിക്കത്തില്ല. പാവങ്ങൾ നമ്മൾ ഈ പറഞ്ഞിട്ട് വർക്കുകൾ കൊണ്ടുവന്ന് ചിലപ്പം ആട്ടോ തന്നെ എല്ലാ വർഷവും ടെസ്റ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ തന്നെ കൊണ്ടുവന്ന് പണി കയറ്റി കഴിഞ്ഞാൽ ഒത്തിരി പൈസ ഇറങ്ങിയിട്ടാണ് ആ വണ്ടി ഇറങ്ങുന്നത്. അതേപോലെ തന്നെ നമ്മുടെ അടുത്തും പെയിന്റിങ് കൊണ്ടുവരുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കണമെന്ന് നമുക്ക് ആഗ്രഹമുള്ളൂ. പക്ഷേ നമ്മുടെ സാധനങ്ങളുടെ റേറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കതിനകത്ത് ലേബറായിട്ടൊന്നും വന്നില്ല. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ കടയിൽ പോയി ചിലപ്പം വണ്ടി വിളിച്ചായിരിക്കും പോകുന്നത്, ചിലപ്പം എങ്ങനെയാണെങ്കിലും നമുക്ക് കൂട്ട് വന്ന് പോയി സാധനം എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വർക്കുകളാണ്. അപ്പോൾ അതിനകത്തൊക്കെ ഒത്തിരി വ്യത്യാസം, ഒത്തിരി പൈസ നമുക്ക് നഷ്ടങ്ങൾ വരും. അതേപോലെ തന്നെ ചില വണ്ടി ഇപ്പോൾ 10 എണ്ണത്തിന് നമുക്ക് നഷ്ടമാണെങ്കിൽ ഒരെണ്ണത്തിനെങ്കിലും നമുക്ക് ലാഭം പ്രതീക്ഷിച്ചാണ് നമ്മൾ വർക്കിലെടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം വെച്ചാൽ നമ്മൾ അങ്ങനെ വർക്കുകൾ നമ്മൾ ഈ ഒരു പിന്നെ എന്താണ് നമ്മൾ വർക്കുകൾ എടുക്കപ്പോഴത്തേനും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വർക്ക് പറഞ്ഞ്, അതായത് നമ്മൾ റേറ്റ് പറഞ്ഞ് തന്നെ വണ്ടി എടുക്കുക. ഇനി എത്രയൊക്കെ ഇനി ഈ പറഞ്ഞ അറിയാവുന്ന ഒരാളാണെങ്കിലും നമ്മൾ കറക്റ്റ് റേറ്റ് പറഞ്ഞ് തന്നെ വണ്ടി പെയിന്റിങ്ങിന് എടുക്കുക, പണിക്ക് എടുക്കുക. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ആ വണ്ടിയിലുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ 100% ഉറപ്പ് കൊടുത്താൽ നമ്മൾ എന്തൊക്കെ ഉണ്ടോ അന്നേരം നമ്മൾ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ പേപ്പറിനകത്തൊക്കെ എഴുതി വെക്കുക, എന്തോലും ചെയ്യുക. കാരണം ഇതൊന്നും ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോഴത്തേനും നമ്മൾ എന്തൊക്കെ സാധനം നമ്മൾ ശ്രദ്ധിക്കില്ല. ചിലപ്പോൾ നമ്മളെ പണിയാൻ നമ്മുടെ കൂടെ ആൾക്കാരാണ്, നമ്മൾ അതൊന്നും ശ്രദ്ധിക്കത്തില്ല. നമ്മൾ വർക്കൊക്കെ ചെയ്ത് തീർത്തിറക്കുന്ന ഇവിടെ എൻ്റെ ഒരു ചെറിയൊരു പിന്നെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റെപ്പിനി ഉണ്ടായിരുന്നില്ല, ചിലപ്പം അത് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ഇരിക്കും. അത് നമ്മുടെ അടുത്ത് നോക്കി നമ്മൾ ഇവിടുന്ന് എടുത്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തണം. നമ്മൾ വർക്ക് നമ്മൾ എടുക്കപ്പെടുത്തന്നെ ആദ്യമായിട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഒത്തിരി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ അവസാനം നമ്മൾ പണിയുന്നതിനേക്കാളും നമ്മുടെ പണിക്കൂലിയേക്കാളും ഇരട്ടി പൈസ അങ്ങോട്ട് കൊടുക്കേണ്ട ഒരവസ്ഥ വരാതിരിക്കാനാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മൾ റേറ്റ് എടുക്കപ്പെടും, നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞ് തന്നെ എടുക്കുക. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വണ്ടിക്ക് ഇതേപോലെ വന്നു, അത് ഇതുപോലല്ല ഒത്തിരിയും വണ്ടിക്ക് ഇങ്ങനെ വന്നു. അപ്പോൾ ഞാനിതിങ്ങനെ തരണം ചെയ്ത് പോന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുവാ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു വണ്ടി ഞാൻ ചെയ്തപ്പോൾ ഞാൻ മെറ്റാലിക് പെയിൻറ്റ് ചെയ്യണം, നല്ല രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞാണ് കയറ്റിയത്. അത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ വൃത്തിയായിട്ട് ചെയ്യണം, 2 കോട്ട് പെയിൻ്റ് അടിക്കണം പിന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് മുതലാളി വാ, വന്നിട്ട് നമുക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ലടേ, പണിഞ്ഞോ പണിഞ്ഞോ കുഴപ്പമില്ല, പണിഞ്ഞോളാൻ പറഞ്ഞു. പണിഞ്ഞോളാൻ പറഞ്ഞൊരു വണ്ടി ഞാൻ പണിയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇനി വരപ്പെടുത്തിന് അതിൻ്റെ പൈസ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് നമുക്ക് അതിൻ്റെ പൈസ തരും എന്നുള്ളൊരു വിശ്വാസം. ആദ്യമായിട്ടാണെങ്കിലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ വന്ന ഒരാളായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ചെയ്തേക്കാന്ന് വെച്ചു. പണിയെല്ലാം തുടങ്ങി ഒരു മുക്കാൽ ഭാഗത്തോളം ആയി ഒക്കെ ആയപ്പോഴാണ് സംഭവം പെയിൻ്റ് എടുക്കാനുള്ള കാശ് ചോദിച്ചപ്പോഴത്തേന് പറയുന്നു അത് ഇങ്ങനെ ആയിരുന്നെങ്കിൽ ചെയ്യണ്ടായിരുന്നു, ഇത് പെയിൻറ്റ് പൈസ കൂടിപ്പോയി, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അത്രയും പണിഞ്ഞ പണിയെല്ലാം നഷ്ടം.
നമ്മൾ ഒരാളെ നിർത്തിയാലും നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും ചെയ്ത അത്രയും പണി നമുക്ക് നഷ്ടം, നമ്മളെ സാധനങ്ങൾ എല്ലാം നഷ്ടം. നമ്മളൊരു വണ്ടി, ആ വണ്ടി നമ്മളിപ്പം നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്ന വണ്ടി തന്നെ 4 കിലോ ബോഡി ഫില്ലർ നമ്മൾ ഇട്ടൊരു വണ്ടിയാണ് കേട്ടോ. 4 കിലോ പേസ്റ്റിൻ്റെ വർക്കുണ്ടായിരുന്നു, NC putty. അതേപോലെ നിങ്ങളെ വണ്ടികൾ ഒരു പെയിൻ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി കാണുമ്പോൾ അറിയാം എന്തുമാത്രം സാധനങ്ങളതിനകത്ത് വേണ്ടി വന്നു എന്നുള്ളത് മനസ്സിലാവും. ചെയ്ത വർക്കാണ് അത്. PS grey കൊടുത്തു, എല്ലാം സ്പോട്ട് കാര്യങ്ങളെല്ലാം ഇട്ട് തേച്ച് റെഡിയാക്കി അതിൻ്റെ അണ്ടർകോട്ട് കാര്യങ്ങളെല്ലാം കൊടുക്കാനായിട്ട് സമയമായപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. പിന്നെ അവസാനം ഞാൻ ആ വണ്ടി ചെയ്ത് കൊടുത്ത് കൈസ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ആദ്യം തൊട്ടേ എടുത്ത് കുറച്ച് പേസ്റ്റിൻ്റെ വർക്ക് തൊട്ട് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിങ്ങനൊരു കണ്ടൻറ്റാണ്, കാരണം ഇത് 10 പേര് അറിയണം. കാരണം ഇങ്ങനൊരു പ്രശ്നം ഇനി ഒരിക്കലും ആർക്കും വരാൻ പാടില്ല. നമ്മൾ റേറ്റ് പറഞ്ഞ് തന്നെ എടുക്കാൻ ശ്രമിക്കും. പിന്നെ അല്ലെന്നെങ്കിൽ നമ്മൾ പണിയുന്ന പൈസ നമുക്ക് എന്താണ്, നമുക്ക് ഭയങ്കര നഷ്ടമുണ്ടാവും. നമ്മൾ വർക്ക് എടുത്തിട്ട് നമുക്ക് അവസാനം നഷ്ടം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ വലിയ സാധനങ്ങളെല്ലാം വാരിയിട്ടിട്ട് നമ്മൾ ചിരണ്ടിയെടുത്ത് കളയാൻ, ചിരണ്ടി തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാം പണിഞ്ഞു പോയില്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം അങ്ങനെ ഒരു അബദ്ധം വന്ന വണ്ടി, നമ്മൾ ആ വണ്ടി എങ്ങനെയാണ് ഞാൻ അവസാനം പെയിൻ്റ് അടിച്ച് കൊടുത്തതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം. അത് മാത്രമല്ല, നമ്മുടെ ഈ പിന്നെ പെയിൻറ്റിങ് പരമായിട്ടുള്ള ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിൻറ്റിങ് വീഡിയോസ് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എനിക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഈ എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിപ്പം നമ്പർ എടുത്ത് ഞാനത് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, താഴെ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വൈകിട്ടായിരിക്കും ഞാൻ വീട്ടിൽ ചിലപ്പോൾ നോക്കുന്നത്. അപ്പം ഇന്നലെ ഒരു ചേട്ടൻ വിളിച്ചായിരുന്നു എനിക്ക്, എന്നെ പിന്നെ വിളിച്ചു. ഞാൻ പിന്നെ എടുത്തില്ലെന്ന് പറഞ്ഞാൽ വീട്ടിൽ അങ്ങോട്ട് ചെന്ന് കയറിയപ്പോഴത്തേന് ചേട്ടൻ വിളിച്ചു. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് നോക്കാം. അപ്പോഴും ചേട്ടൻ മെസ്സേജ് ഇട്ടു. മെസ്സേജ് ഇട്ടപ്പോഴത്തേന് ഇതുപോലെ PU പെയിൻറ്റിൽ PU നമ്മൾ ആസ്മ പെയിൻറ്റ് അടിച്ചിട്ട് PU clear അടിക്കപ്പോഴത്തേന് അത് ഏത് ടിന്നറാണ് ചേർക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു മെസ്സേജ് ഇട്ടു. ഞാൻ റിപ്ലൈ കൊടുത്തു കേട്ടോ. അപ്പോൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് PU ടിന്നറാണ്, അല്ലെങ്കിൽ നമ്മൾ SP മാത്രം ഓടിച്ചാലും മതി കേട്ടോ. അപ്പം PU clear അടിക്കപ്പോഴത്തേന് അപ്പോൾ അങ്ങനെ മെസ്സേജ് ഇട്ടു. മെസ്സേജ് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അപ്പോഴത്തേന് എനിക്ക് നമുക്ക് വോയിസ് കൊടുക്കാമല്ലോ. ഷോറൂമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ ഷോറൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമ്മൾ വണ്ടികൾ പെയിൻറ്റിങ്ങിന് കൊണ്ട് കയറ്റപ്പെട്ട അടുത്ത് ഞാനത് പിന്നെ കണ്ടൊരു കാര്യമാണ്, നമ്മൾ വണ്ടികൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിന് വണ്ടി പെയിൻറ്റിങ്ങിന് അല്ലെന്നുണ്ടെങ്കിൽ വർക്കിന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്, പിന്നെ അതേപോലെ അതിനകത്ത് എന്തൊക്കെ പീസുകൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവർ പ്രത്യേകം ഒരു പിന്നെ ഇതിനകത്ത് എഴുതി വെക്കും. എഴുതി വെച്ച് ആ ഒരു വർക്ക് മാത്രമാണ് ചെയ്യുന്നത്. ആ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വർക്ക് കഴിയുന്നു, അതിൻ്റെ പൈസ കൊടുക്കുന്നു, തിരിച്ചെന്ന് പോകുന്നു. അതാണ് ഏർപ്പാട്. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ വർക്ക്ഷോപ്പുകളൊക്കെ നടത്തുന്നവരൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ വണ്ടികൾ കൊണ്ടിട്ട് അവസാനം എടുത്തിട്ട് പോകാൻ നേരത്ത് പറയും ഇന്നത് കാണുന്നില്ല, അത് കാണുന്നില്ല, ഇത് കാണുന്നില്ല, അതെനിക്ക് മേടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇല്ലെന്ന് ഉറപ്പിക്കാൻ നമുക്കൊരു തെളിവുമില്ല. നമ്മളതിൽ ക്യാമറയോ കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തെളിയിക്കാനൊന്നും പറ്റത്തില്ല. അത് അവസാനം നമ്മൾ മേടിച്ചു കൊടുത്തേ പറ്റൂ. അപ്പോൾ ഇതുവരെ നമ്മുടെ സ്ഥാപനത്തിൽ അങ്ങനൊന്നും ഇതുവരെ സംഭവിച്ചില്ല. ഇനി സംഭവിക്കാതിരിക്കട്ടെ ദൈവമേ.
അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. എങ്ങനെയാണെങ്കിൽ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക്ഷോപ്പ് സെറ്റ് ചെയ്ത് റെഡിയായി കൊണ്ടുപോവാണ്, കുഴപ്പമില്ലാതെ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഇപ്പം നമുക്കൊരു എന്താണ് പറയുന്നത്, ഇപ്പോൾ ഇത്രയും ഒരു നിലയായി, ഇത്രയും ഒരു രീതിയിൽ നമുക്കൊരു നിലയിൽ നമ്മളായി മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇനിയും നല്ല ഉയർച്ചയിലേക്കിട്ട് എല്ലാവരും എന്നെ എത്താനായിട്ട് സഹായിക്കുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെയൊക്കെ ഓരോ മെസ്സേജിലായാലും തന്നെയും അതേപോലെ തന്നെ എന്താണ് വാട്സപ്പ് മെസ്സേജിലായാലും ഇങ്ങനെയുള്ള നമ്മൾ വീഡിയോയിലായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ സമയത്തിൻ്റെ അതുപോലെ തന്നെ വർക്കൊക്കെ ചെയ്തിട്ട് വൈകിട്ട് വീട്ടിൽ ചിലപ്പോൾ ഒരു സമയമാകും ഗൈസ്, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. വേറെ ഒത്തിരി ഒന്നും ഞാൻ പറഞ്ഞ് ഇടയ്ക്കത്തില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ ഒരു വണ്ടിയാണ് നമ്മുടെ പെയിൻറ്റിങ് നമ്മളെ വർക്കൊക്കെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ആയപ്പോഴത്തേന് ഈ ഒരു വണ്ടിയിലാണ് നമ്മുടെ വർക്ക് വേറൊരു രീതിയിലോട്ട് കൊണ്ടുപോകേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞാണ് വർക്ക് ഞങ്ങൾ തുടങ്ങിയത്. ഇതിൻ്റെ കസ്റ്റമർ അങ്ങനെയാണ് പറഞ്ഞതും കേട്ടോ. നമ്മൾ ബോഡിയിൽ പ്രൈമറൊക്കെ കൊടുത്തിട്ട് തന്നെ പേസ്റ്റിൻ്റെ വർക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു കൂട്ട് പ്രൈമറൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ ബോഡി ഫില്ലറിൻ്റെ വർക്കെല്ലാം തുടങ്ങിയത് കേട്ടോ. തുടങ്ങിയെല്ലാം കഴിഞ്ഞ് അവസാന ഘട്ടത്തിലാണ് ഇത് എങ്ങനെയെങ്കിലും അടിച്ചാൽ മതി, ഏതെങ്കിലും പെയിൻറ്റ് അടിച്ചാൽ മതി എന്നൊക്കെ വന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ രീതിയിലൊക്കെ വണ്ടിയിലെടുത്ത് ചെയ്യുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോഡി ഫില്ലറൊക്കെ മാറ്റി ഇച്ചിരി കൂടെ ടിങ്കർ പേസ്റ്റോ അല്ലെങ്കിൽ ഇച്ചിരി വില കുറഞ്ഞ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ കാശ് പോലും മുതലാവത്തില്ല കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ വർക്കുകൾ ചെയ്യുമ്പോഴത്തേനും പരമാവധി വൃത്തിയാക്കി ഇറക്കാനും കൂടെ നോക്കുക കേട്ടോ. നമ്മൾ വർക്ക് എടുക്കപ്പോഴത്തേന് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്ത് നമുക്ക് നഷ്ടമൊക്കെ വരുമെന്ന് പറഞ്ഞ് നമ്മൾ ഏതെങ്കിലുമൊക്കെ പെയിനൊക്കെ ആയിരിക്കും അടിച്ചു കഴിഞ്ഞാൽ വെളിയിലിറങ്ങുമ്പോഴത്തേന് വണ്ടി നമ്മൾ ഈ കസ്റ്റമറായ തന്നെ നമ്മളെ കുറ്റം പറഞ്ഞല്ലോ, ഈ കാണുന്നവരായാലും നമ്മളെ കുറ്റം പറഞ്ഞല്ലോ. അത് നമ്മുടെ പ്രസ്ഥാനത്തെ ബാധിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ വന്നാൽ തന്നെയും ഒരു അബദ്ധത്തിൽ നിന്ന് ചാടിയാൽ തന്നെയും പരമാവധി വൃത്തിയാക്കി ഇറക്കാൻ നോക്കും. നമ്മൾ ഇതിപ്പം അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്പ പെയിനാണ് കേട്ടോ അടിച്ചത്. പിന്നെ അകത്തും പിന്നെ ഇനാമൽ പെയിൻറ്റ് മേടിച്ച് അകത്തടിച്ചു ഗൈസ്. അകത്ത് ഇനാമൽ അടിച്ചിട്ട് വെളിയിൽ ഞാൻ ആസ്പ അടിച്ചു കേട്ടോ. വെളിഭാഗം ഞാൻ ആസ്പ പിന്നെ ഒരു 700 പെയിൻറ്റോളം ഞാൻ എടുത്തു. 700 പെയിൻറ്റ് എടുത്ത് ഒരു കോട്ട് പെയിൻറ്റും അടിച്ചു, അതേപോലെ തന്നെ ഒരു കോട്ട് ക്ലിയറും അടിച്ചു ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു വണ്ടി ഇറക്കിയത്. പിന്നെ ഇതിനകത്ത് ഞാൻ പിന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഒരു രീതി വരെ ആക്കിയ ശേഷം പിന്നെ നമ്മൾ അതിനകത്ത് അണ്ടർ കോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അണ്ടർ കോട്ട് കൊടുക്കും, പിന്നെ ചെറിയ സ്പോട്ട് പൊട്ടി നോക്കും, സ്പോട്ട് വർക്കുകളുണ്ടോ നോക്കും, പുട്ടിയുടെ വർക്കുണ്ടോ നോക്കും. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ ഇതിനകത്ത് ഒരു കോട്ടും കൂടെ അണ്ടർ കോട്ട്, ഒരു കോട്ടും കൂടെ ലാക്കർ ഒരു കോട്ടും അങ്ങോട്ട് കൊടുക്കും. കൊടുത്തിട്ടാണ് PU ആണെങ്കിലും മെറ്റാലിക് ആണെങ്കിലും ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇത്ര ആയപ്പോഴാണ് ഈ പണി വേറൊരു വഴിത്തിരിവിലോട്ട് കൊണ്ടുപോയത് കേട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല ഗൈസ്. നമ്മൾ ഒരു കോട്ട് ആസ്പ പെയിൻറ്റ് ഒരു കോട്ട് അടിച്ചു, അതേപോലെ തന്നെ ഒരു കോട്ട് ക്ലിയറും അടിച്ചു. നമ്മൾ വണ്ടി ഇറക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആസ്പ ക്ലിയർ അടിക്കപ്പോഴത്തേന് ഞാനെന്ന് പറഞ്ഞാൽ വെളിഭാഗമെല്ലാം അടിച്ചിട്ടാണ് അകത്തടിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ആസ്പ ക്ലിയർ PU clear ആണെന്നുണ്ടെങ്കിൽ അകത്ത് പിന്നെ അടിച്ച ശേഷം വെളിയിലടിക്കും. കാരണം PU clear ഇച്ചിരി കൂടെ പെട്ടെന്ന് വലിയുന്നൊരു സാധനമാണ്, ഉണങ്ങുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അകത്ത് അടിച്ചിട്ട് വെളിയിലടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെളിയിലടിച്ചിട്ട് അകത്തും അടിക്കാൻ നിൽക്കുന്നെങ്കിൽ അകത്തടിക്കപ്പോഴത്തേന് വെളിയിലോട്ട് എൻ്റെ ഇത് പറന്ന് വീഴും കേട്ടോ. പറന്ന് വീണ് വെളിഭാഗം ഒരു മങ്ങൽ പോലെ വരാൻ സാധ്യത. ഇത് പതുക്കെ ഉണങ്ങുന്നത് കൊണ്ട് ഈ ക്ലിയർ ആസ്പ ക്ലിയറൊക്കെ പതുക്കെ ഉണങ്ങുന്നത് കൊണ്ട് നമ്മൾ പിന്നെ വെളി അടിച്ചിട്ട് അകത്തടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വർക്ക് പെയിൻറ്റിങ് ഫുള്ള് തീർത്ത്. എന്തുവാണെങ്കിൽ തന്നെയും നമ്മൾ ഇത്രയും ചെയ്തതാണ്. ചെയ്ത വഴിക്ക് നമ്മൾ എങ്ങനെയെങ്കിലും ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മളെ വർക്ക് നമ്മൾ 10 പേര് വെളിയിൽ കാണുന്നതാണ്. അപ്പം നമ്മളെ ഒരു കാരണവശാലും നമ്മളെ കുറ്റം പറയരുത്. റേറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മളെ കുറ്റം പറയരുത്. വർക്ക് കണ്ടിട്ട് നമ്മളെ കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വണ്ടി പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി ഇറക്കാൻ നോക്കുക ഗൈസ്, ഉള്ള പൈസ കൊണ്ട്. എന്നിട്ട് അടുത്ത വർക്ക് വരുമ്പോഴത്തേന് ആ രീതിയിൽ ഒരു റേറ്റ് പറഞ്ഞ് തന്നെ എടുക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള അബദ്ധത്തിൽ ചാടുന്ന ആൾക്കാർ, ചാടിയ ആൾക്കാരൊക്കെ, പിന്നെ ചാടുന്ന ആൾക്കാരൊക്കെ അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ ചിലപ്പം എടുത്ത് അടിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ എന്താണ് പിന്നെ വൈകുന്നേരം വരെ പിന്നെ വെള്ളം കോരിയിട്ട് പിന്നെ വൈകുന്നേരം പിന്നെ എന്താണ് കലമിട്ട് കല ഉടയ്ക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. ഇത്രയും കഷ്ടപ്പെട്ട് പണിഞ്ഞ് ബോഡിയൊക്കെ വൃത്തിയാക്കി പണിഞ്ഞിട്ട് അവസാനം എന്തെങ്കിലും പെയിൻ്റ് അടിച്ചു കൊടുത്ത് പേര് ദോഷം കേൾക്കേണ്ട ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ട് എല്ലാവരും നല്ല വൃത്തിയായിട്ട് എങ്ങനെയെങ്കിലും വൃത്തിയായിട്ട് ഇറക്കി കൊടുക്കുക, വൃത്തിയായിട്ട് ഇറക്കി കൊടുക്കുക. പിന്നെ വരുമ്പോഴത്തേന് പിന്നെ ആ കസ്റ്റമർ വണ്ടി കൊണ്ടുവരുവാണെങ്കിൽ റേറ്റ് പറഞ്ഞിട്ട് തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ ആ ഒരു കുഴിയിലോട്ട് പോയി ചാടായിരിക്കും കേട്ടോ. അപ്പം ഞാനങ്ങനെ എന്തായാലും വെളി പിന്നെ ആസ്മ പെയിൻറ്റ് അടിച്ചു, ഒരു കോട്ട് ക്ലിയറും അടിച്ചു, അകവും അടിച്ചു, ഡിസ്ക് കാര്യങ്ങളെല്ലാം അടിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ പറഞ്ഞ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും വരാൻ പാടില്ല. എല്ലാം ചെയ്ത് കൊടുത്തു. ചെയ്ത് വണ്ടി വരുമ്പോഴത്തേന് അവിടുന്ന് പിന്നെ ഇറക്കാനുള്ള രീതിയിലാണ് ചെയ്തത് കേട്ടോ. പക്ഷേ പിറ്റേ ദിവസം രാവിലെയാണ് വണ്ടി ഉണങ്ങിയിട്ടാണ് എടുത്തുകൊണ്ട് പോയത് കേട്ടോ. ക്ലിയറൊക്കെ കൊടുത്തുകൊണ്ട് വരുമ്പോഴത്തേന് ആസ്പയൊക്കെ ആയതുകൊണ്ട് ഉണങ്ങിയില്ല. പിറ്റേ ദിവസം രാവിലെ അവിടുന്ന് വണ്ടി ഇറക്കി എന്തായാലും പോയി ഗൈസ്. ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.